നമസ്കാരം. നമ്മുടെ വേദിയിൽ ഒരുപാട് പേര്, നമ്മൾ ക്ഷണിച്ച് ക്ഷണിക്കപ്പെട്ടതുമായ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയണ്ട, ഇത്രയും നേരം തുഷാരയുടെ തുഷാര ചെയ്ത പ്രവർത്തനങ്ങളുടെ കാര്യപ്രവർത്തനങ്ങളുടെ മികവുകളും ഗുണങ്ങളും ഒക്കെ എടുത്തു പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടതാണ്. ഇനി ഒരിക്കൽ കൂടി ഞാനത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുമാത്രമല്ല, ഇതിനുശേഷം ഇവിടെ ഈ വേദിയിൽ പരിപാടികൾ നടക്കാനുള്ളത് കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ബഹുമാന്യനായ ഉണ്ണിയേട്ടൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു കാരണവന്മാർ, ഒരുപാട് നേതാക്കൾ ഈ വേദിയിൽ എന്നെപ്പോലെ ക്ഷണിക്കപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ എൻ്റെ കൂടി നാടായ പാറയിലെ തുഷാരയിലേക്ക്, തുഷാര ക്ലബിന്റെ വാർഷിക പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. തുഷാര ക്ലബിനെ കുറിച്ച് തുഷാരക്ക് അത് ഓർമ്മയുണ്ടോ അറിയില്ല. നമ്മുടെ ഒരു നാല് വർഷം മുമ്പേ നമ്മൾ ആദ്യമായിട്ട് ഒരു സൗത്ത് ഏഷ്യൻ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ നിന്ന് സിംഗപ്പൂർ വരെ ഒരു യാത്ര നടത്തിയിരുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ ലോങ് യാത്ര എന്ന് പറയുന്നത്. ആ യാത്രയിലെ എൻ്റെ ആദ്യത്തെ സ്പോൺസറായിരുന്നു തുഷാര. തുഷാരക്ക് ഇപ്പം അത് ഓർമ്മ ഉണ്ടാവുമെന്ന് അറിയില്ല. നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് പോയിട്ട് വണ്ടിയിൽ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് എൻ്റെ ആദ്യത്തെ സ്പോൺസർ. അപ്പം ഈ ഫുൾ ടാങ്ക് പെട്രോൾ എന്നുള്ളതല്ല അതിൻ്റെ ആധാരം ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊരു നമ്മൾ പണ്ട് കാലം മുതലേ നമ്മൾ യാത്രക്ക് വേണ്ടി ചെലവാക്കുന്ന പണമൊക്കെ വെറുതെ ദൂർത്തടിക്കുക എന്നുള്ളൊരു ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് മാറി നമ്മുടെ ആളുകൾ നമ്മൾ അംഗീകരിക്കാൻ തുടങ്ങി എന്നുള്ളതിന്റെ തെളിവാണത്. കാരണം നമ്മൾ ഈ സർക്കിറ്റ് പോവുക എന്നൊക്കെ പറയില്ലേ, കറങ്ങാൻ വേണ്ടി പോവുക, അതിന്റെ പണം വെറുതെ ചെലവാക്കുന്ന പോലെ എന്നുള്ളൊരു ധാരണയിൽ നിന്ന് ആളുകൾ മാറി എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വിധത്തിൽ തുഷാരയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ യാത്രയുടെ ആരംഭം അങ്ങനെയായിരുന്നു, നമ്മുടെ ആദ്യത്തെ സ്പോൺസർ എന്നുള്ള നിലയ്ക്ക്. ഏതായാലും അവരുടെ തന്നെ ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു അതിഥിയായി വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് മാത്രവുമല്ല, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക് നാട്ടുകാരൻ എന്ന നിലയിലപ്പുറം നിങ്ങളുടെ മുന്നിൽ ഒരു സഞ്ചാരി എന്ന നിലയിൽ എന്നെ ക്ഷണിക്കപ്പെട്ടതും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എണീറ്റ് നിൽക്കുന്നതും വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു നാലഞ്ച് വർഷം മുമ്പ് നമ്മുടെ എൻ എൻ എഫ് സ്കൂളിൽ വെച്ച് ശൈലജ ടീച്ചറാണ് എനിക്ക് ആദ്യമായിട്ട് ഈ യാത്രികൻ എന്ന നിലയിൽ ഒരു പുരസ്കാരം തരുന്നത്. അന്ന് ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നു. അതിനുശേഷം നമ്മൾ ഒരുപാട് വേദികളിൽ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്, പ്രവാസി കൂട്ടായ്മകളിലും സംഘടനകളിലും. മൊസാംബിക്കിൽ വെച്ച് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ആദരവും ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അതിലപ്പുറം സന്തോഷം നമ്മുടെ നാട്ടിൽ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ എഴുന്നേറ്റ് യാത്രികൻ എന്ന ലേബലിൽ നിൽക്കുമ്പോൾ ആണ് എനിക്ക് കിട്ടുന്നത്. കാരണം സോഷ്യൽ മീഡിയ കണ്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന നമ്മളെ പോസ്റ്ററുകളും വീഡിയോസും ഒക്കെ കണ്ട് നമ്മുടെ പിന്നാലെ കൂടിയ ഒരു മില്യണോ അതിലധികം ആളുകളോ എന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ ഏറ്റവും നല്ല ഭാഗങ്ങൾ മാത്രമേ, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാര്യങ്ങൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുക. അപ്പൊ ഇത് കണ്ടിട്ട് ആളുകൾ നമ്മളെ പിന്നാലെ കൂടി നമ്മളെ ഫാൻ ആവുക അല്ലെങ്കിൽ നമ്മളെ ഫോളോവർ ആവുക എന്നുള്ളതിലപ്പുറം എന്നെ നേരിട്ടറിയുന്ന ആളുകൾക്കിടയിൽ ഞാൻ പരിഗണിക്കപ്പെടുക അല്ലെങ്കിൽ അവർ അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്നത് തന്നെയാണ് തീർച്ചയായിട്ടും ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പാറയിൽ നാട്ടുകാരനായി ഞാൻ വളരെ ഭാഗ്യവാനാണെന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ യാത്രകളിലൊക്കെ എന്നെ യാത്രയാക്കാനും എന്നെ സ്വീകരിക്കാനും ഒക്കെ നമ്മുടെ നാട്ടുകാർ പല യാത്രകളിലും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ്. അപ്പം ഈ ഒരു നാട്ടിൽ ജനിച്ചതിൽ നിന്ന് കിട്ടിയ പ്രചോദനം അല്ലെങ്കിൽ പ്രയോജനമാണ് എൻ്റെ പല യാത്രകളിലും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നമ്മൾ ഇന്ത്യയിൽ ആ ഇന്ത്യയിൽ നിന്ന് ആഫ്രിക്ക വരെ ഒരു ബൈക്ക് യാത്ര എന്നുള്ള സംഭവം പരിഗണിക്കുന്നത് യാത്രയിൽ. കാരണം ഇത് ഈ സംഭവം നമ്മുടെ നാട്ടിലൊക്കെ പറയുമ്പം ആളുകൾ കരുതും ആഫ്രിക്ക ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമല്ലേ, അപ്പൊ അവിടേക്കൊക്കെ ബൈക്കിൽ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ, തിരിച്ചു വരാൻ പറ്റുമോ, അങ്ങനത്തെ അറഗൻ്റ് ആയിട്ടുള്ള ആളുകളുള്ളൊരു നാടല്ലേ എന്നുള്ള ചോദ്യം പ്രതീക്ഷിച്ച് എനിക്ക് ശരിക്കും നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയത്. ആരും പോവാത്ത സ്ഥലത്ത് പോയി വാ എന്നുള്ള.